മാന്യ സദസ്സിനും വന്ദനം. ലോക ജനതയെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ പൊലിഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങളുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ കണ്ണുനീർ പ്രണാമം അർപ്പിച്ചു കൊള്ളുന്നു. അല്പസമയം ഞാൻ നിങ്ങളെ ദുരന്തം നടക്കുന്നതിന് ഏതാണ്ട് ഒരു വർഷം മുമ്പുള്ള മുണ്ടക്കൈ എൽ പി സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ദേ, നീ ഇന്ന് സ്കെയിൽ കൊണ്ടുവന്നോ? അതിന് നമ്മുടെ കണക്ക് ടീച്ചർ സ്ഥലം മാറിപ്പോയല്ലോ. ഹോ, ഞാനിതങ്ങ് ഓർത്തില്ല. വാ, നമുക്ക് കളിക്കാം. ദേ, എച്ചമ്മല്ലേ ആ വരുന്നത്? കൂടെ ഏതോ ഒരു ടീച്ചറും ഉണ്ടല്ലോ. ഗുഡ് മോർണിംഗ് കുട്ടികളെ, ഇതാണ് നിങ്ങളുടെ പുതിയ ടീച്ചർ മാലിനി ടീച്ചർ. അങ്ങ് തെക്ക് കൊല്ലം ജില്ലയിൽ നിന്നും നമ്മുടെ വയനാട്ടിലേക്ക് ടീച്ചർ സ്ഥലം മാറി വന്നതാണ്. Good morning teacher. ഞാനിനി മാലിനി ടീച്ചർ ക്ലാസ് എടുത്തോളൂ, ഞാൻ ഓഫീസിലേക്ക് പോകട്ടെ. എച്ച് എം ടീച്ചർ പറഞ്ഞിരുന്നു നിങ്ങളെല്ലാം നല്ല മിടുക്കരാണെന്ന്. നമുക്ക് ഓരോരുത്തരായി പരിചയപ്പെട്ടാലോ? ഓരോരുത്തരായി പേര് പറയൂ. ടീച്ചർ, എന്റെ പേര് അൻസൻ. പാലത്തിനക്കരയാ വീട്. എനിക്ക് പ്രസംഗിക്കാൻ ഭയങ്കര ഇഷ്ടമാ. മിടുക്കൻ. ഒരു പ്രാസംഗികനും വലുതാകുമ്പോൾ ഒരു നേതാവുമാകുമല്ലേ? ടീച്ചർ, मैं बिच्छू, मैं ബംഗാൾ में आ गए. ഹേ, ബിച്ചു എന്നെ ബംഗാളി ഭാഷ പഠിപ്പിക്കുമോ? ടീച്ചർ, എന്റെ പേര് അലൻ. എനിക്ക് പാട്ട് പാടാനാണ് ഇഷ്ടം. മിടുക്കൻ. എന്നാൽ ഇപ്പോൾ ഒരു പാട്ട് പാടാമോ? തന്തനം താനാനേ, തനന്തം തന്തനം താനാനേ. ടീച്ചറെ, ടീച്ചറെ. എന്താ മോളെ താമസിച്ചത്? ടീച്ചറെ, ഫൈഹ ഇന്നിറങ്ങാൻ കുറച്ചു വൈകി. ഫൈഹ വൈകിയാൽ എന്താ, മോൾക്കിങ്ങ് പോന്നൂടെ? ടീച്ചറെ, ഇതാണ് ഫൈഹ, എന്റെ ബന്ധുവാ. സുഖമില്ലാത്ത കുട്ടിയാ. ഞാനോ ക്ഷമിയാ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുപോകുന്നത്. അതെയോ, ടീച്ചർ അറിഞ്ഞില്ലേട്ടോ. എന്താ മോളുടെ പേര്? ഹൈഷ. ഹൈഷാണ് എന്റെ പേര്. എന്നാ മൂന്നാളും അകത്തേക്ക് പോരെ. ദിവസങ്ങൾ കടന്നുപോയി. ഓരോ കുട്ടികളുടെയും സാഹചര്യം അനുസരിച്ച് മാറി വന്ന മാലിനി ടീച്ചർ ഏവർക്കും പ്രിയങ്കരിയായി മാറി. അതിനിടെ ഒരു ദിവസം ക്ലാസ്സിലേക്ക് സൽമാൻ സൈക്കിളിലാണ് വന്നത്. ടീച്ചറെ, ടീച്ചറെ. എന്താ ഷമിനെ? നിങ്ങൾ അറിഞ്ഞോ, സൽമാൻ ഇന്ന് സൈക്കിളിലാ വന്നത്. അതെയോ, എന്നിട്ട് എവിടെ? ദേ, നമ്മുടെ ഗ്രൗണ്ടിലാ. വാ ടീച്ചറെ വാ, നല്ല മൂർച്ചയുള്ള കുഞ്ഞു സൈക്കിൾ വാ. ഞാൻ വരാം. സൽമാനെ സൈക്കിൾ കൊള്ളാലോ. പാപ്പ വാങ്ങിത്തന്നതാ. എനിക്കൊന്ന് സൈക്കിൾ ചവിട്ടാൻ തരുമോ? തരാലോ ടീച്ചറെ. ദേ. അതിന് ടീച്ചർക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയോ? അറിയാലോ. മോൾക്കറിയോ? ഇല്ല. പക്ഷെ എനിക്ക് സൈക്കിളിൽ കയറാൻ ഭയങ്കര കൊതിയാ. പക്ഷേ ഹോ, വിഷമിക്കണ്ട കേട്ടോ. എന്റെ ഷമ്മി ഞാൻ സൈക്കിളിൽ കേട്ടാലോ? ടീച്ചറെ, ഞങ്ങൾക്കും കയറണം സൈക്കിളിൽ. ഞങ്ങളുടെ വീട്ടിലും സൈക്കിളില്ല. എല്ലാരെയും കേട്ടാം കേട്ടോ. സൽമാൻ, ആ സൈക്കിൾ ഇങ്ങ് തരൂ. ദേ ടീച്ചറെ, എടുത്തോളൂ. ദാ, എന്റെ ഫോണൊന്ന് പിടിച്ചോണേ. മോളെ ഷമ്മിനെ പിടിച്ചിരുന്നോണേ. അന്ന് ടീച്ചറിന്റെ ഫോൺ പിടിച്ചു നിന്ന സൽമാൻ ടീച്ചറും കുട്ടികളും സൈക്കിളിൽ സവാരി ചെയ്യുന്നത് ടീച്ചറിന്റെ ഫോണിലൂടെ വീഡിയോ എടുത്തു. പിന്നീടത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ടീച്ചറിനെ അഭിനന്ദിക്കുകയും ചെയ്തു. പക്ഷേ ഈ സന്തോഷങ്ങൾ ഏറെ നാൾ നീണ്ടു നിന്നില്ല. ടീച്ചറിന്റെ വീടിനടുത്തുള്ള ഒരു സ്കൂളിലേക്ക് ടീച്ചർ മാറി. ടീച്ചർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ വേദനയായിരുന്നു ആ മാറ്റം. ജൂലൈ മുപ്പത് ഏവരും നടുക്കത്തോടെയാണ് ആ വാർത്ത കേട്ടത്. T V news. Wayanad വൻ ഉരുൾപൊട്ടൽ. ഒരു ഗ്രാമത്തെ തന്നെ തുടച്ചു നീക്കപ്പെട്ടു. മുണ്ടക്കൈ, ചൂരൽമല എന്നീ ഭാഗങ്ങളിൽ ജീവനെ തുടുപ്പ് തേടി രക്ഷാദൗത്യ സംഘം ഞെട്ടിക്കുന്നതായി. വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ടീച്ചറിനെ അഭിനന്ദിക്കുകയും ചെയ്തു. പക്ഷേ ഈ സന്തോഷങ്ങൾ ഏറെ നാൾ നീണ്ടു നിന്നില്ല. ടീച്ചറിന്റെ വീടിനടുത്തുള്ള ഒരു സ്കൂളിലേക്ക് ടീച്ചർ മാറി. ടീച്ചർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ വേദനയായിരുന്നു ആ മാറ്റം. ജൂലൈ മുപ്പത് ഏവരും നടുക്കത്തോടെയാണ് ആ വാർത്ത കേട്ടത്. T V news. Wayanad വൻ ഉരുൾപൊട്ടൽ. ഒരു ഗ്രാമത്തെ തന്നെ തുടച്ചു നീക്കപ്പെട്ടു. മുണ്ടക്കൈ, ചൂരൽമല എന്നീ ഭാഗങ്ങളിൽ ജീവനെ തുടുപ്പ് തേടി രക്ഷാദൗത്യ സംഘം ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളിലേക്ക്. അയ്യോ എന്റെ മക്കൾ! അയ്യോ, അത് അതിന്റെ ആരോഗ്യ മോനല്ലേ? മോനെ, മക്കളെ, മോനെ, എനിക്ക് ശ്രീയേട്ടാ, എനിക്കിപ്പോൾ തന്നെ എന്റെ മക്കളെ കാണണം. എനിക്ക് അവസാനമായി അവരെ ഒരു നോക്കി കാണണം. എനിക്ക് എന്റെ മക്കളെ കാണണം. നമുക്കിപ്പോൾ തന്നെ പോകാം മാലിനി. മാലിനി ടീച്ചറും സഹപ്രവർത്തകരും ദുരന്ത ഭൂമിയിൽ. അയ്യോ എന്റെ അൻസ മോനെ, സ്കൂളിനടുത്ത് പുതിയ പാചകപ്പുര വേണമെന്നും വീടിനടുത്ത് തകർത്ത പാലം പുതുക്കി പണിയണമെന്നും നീയല്ലേ എം എൽ എയോട് പറഞ്ഞത്? എന്നിട്ട് അതൊന്ന് കാണാൻ പോലും നിൽക്കാതെ നീ പോയല്ലോ. മോളെ ഷമിനെ, നീയും.
ദുരന്തമുഖത്തെ വേദനകൾ വിട്ടൊഴിയും മുമ്പ് അധികൃതർ മാലിനി ടീച്ചറിനെ ബന്ധപ്പെട്ടു. ഹലോ, ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നാണ്. പുനരധിവാസ ഭാഗമായി കുട്ടികൾക്കായി ഉടൻ തന്നെ ഒരു സ്കൂൾ ആരംഭിക്കും. അവർക്കേറെ അറിയാവുന്ന മാലിനി ടീച്ചറും അവരുടെ ഒപ്പം ഉണ്ടായിരിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും സാർ, ഞാൻ എന്റെ ആ മക്കളുടെ ഒപ്പം ഉണ്ടായിരിക്കും. മാലിനി ടീച്ചറിന്റെയും ഉണ്ണിമാഷിന്റെയും പോലെ മറ്റനേകം നന്മ നിറഞ്ഞ മനസ്സുകൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലുണ്ട്. അവർ നമ്മെ ചേർത്ത് നിർത്തി പുതുതലമുറയുടെ പാഠങ്ങൾ നമുക്ക് പകർന്നുകൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.